ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട പരമ്പരകളിലൊന്നായിരുന്നു മിഴി രണ്ടിലും. സഞ്ജു ലക്ഷ്മി ജോഡികളുടെ കെമിസ്ട്രി മികച്ചതായിരുന്നു എന്ന് ആരാധകരെല്ലാം ഒരുപോലെ പറഞ്ഞിരുന്നു. ഇവരുടെ പേരിൽ ഫാൻസ് പേജുകളും സജീവമായിരുന്നു. സ്ക്രീനിലെ മികച്ച കെമിസ്ട്രി ഇരുവരും ജീവിതത്തിലേക്ക് പകർത്തിയിരിക്കുകയാണ്. ജീവിതത്തിൽ ഒന്നിച്ച വിശേഷം കഴിഞ്ഞ ദിവസമായിരുന്നു ഇരുവരും പങ്കുവച്ചെത്തിയത്. ഇവരൊന്നിച്ചെങ്കിൽ എന്നാഗ്രഹിച്ചവരെ സംബന്ധിച്ച് വലിയ സന്തോഷമാണിത്. എന്നാൽ ഇത്ര ചെറുപ്രായത്തിലെ മേഘയ്ക്ക് ഇത് വേണമായിരുന്നോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. വീട്ടുകാരുടെ ആശീർവാദത്തോടെയായിരുന്നോ വിവാഹമെന്ന് ചോദിക്കുന്നവരുമുണ്ട്. സ്ക്രീനിലെ പ്രണയ ജോഡികൾ ജീവിതത്തിലും ഒന്നാവുന്നത് സാധാരണ സംഭവമാണ്. മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമൊക്കെയായി ഒന്നിച്ച് പ്രവർത്തിച്ചവർ പിന്നീട് ഒന്നായിട്ടുമുണ്ട്. നായകനായും നായികയായും തിളങ്ങിനിന്ന് സന്തോഷകരമായ കുടുംബജീവിതവുമായി മുന്നേറുന്നവർ ഏറെയാണ്. സീരിയലിൽ ഒന്നിച്ചെങ്കിലും സഞ്ജുവും ലക്ഷ്മിയും ജീവിതത്തിലും ഒന്നിച്ചതിന്റെ സന്തോഷമായിരുന്നു ആരാധകർ പങ്കുവച്ചത്. ഒന്നായ വാർത്ത പങ്കുവച്ചതിന് പിന്നാലെയാണ് പുതിയ വീഡിയോയുമായി സൽമാനുൽ ഫാരിസ് എത്തിയത്. മേഘയുടെ കൈപിടിച്ച് നടന്നുപോകുന്നതും ചേർത്തുപിടിച്ച് ചുംബിക്കുന്നതുമൊക്കെയാണ് വീഡിയോയിലുള്ളത്. രജിസ്റ്റർ മാരേജ് ആയിരുന്നു ഇരുവരുടെയും. വിവാഹ രജിസ്റ്ററിൽ ഒപ്പുവെച്ചതിന് ശേഷമായി മേഘയ്ക്ക് പനിനീർ പൂക്കൾ നൽകുന്നതും വിരലിൽ മോതിരമണിയുന്നതുമെല്ലാം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞങ്ങളുടെ ബിഗ് ഡേയിലെ മനോഹര നിമിഷങ്ങൾ. ആകാശത്തോളം സന്തോഷത്തിലായിരുന്നു അന്ന് ഞങ്ങൾ. കല്യാണം കളറാക്കാനായി കൂടെ വന്ന പ്രിയപ്പെട്ടവരെല്ലാവർക്കും നന്ദി പറയുന്നു. ഞങ്ങളെന്നും സഞ്ജുവും ലക്ഷ്മിയുമായിരിക്കുമെന്നുമായിരുന്നു സൽമാൻ കുറിച്ചത്. മൈലാഞ്ചിയൊക്കെയിട്ട് നവവധുവായി അണിഞ്ഞൊരുങ്ങിയായിരുന്നു മേഘ എത്തിയത്. സത്യം പറഞ്ഞാൽ ഇത് വിശ്വസിക്കാനാവുന്നില്ലെന്നായിരുന്നു വീഡിയോയുടെ താഴെ വന്ന നിരവധി കമന്റുകൾ. സീരിയലിൽ ഒന്നിക്കാത്തതിന്റെ വിഷമം ഇപ്പോൾ മാറി. നിങ്ങൾ രണ്ടാളും ചേർന്ന് ഒരു യൂട്യൂബ് ചാനൽ കൂടി തുടങ്ങിയാൽ അടിപൊളിയായിരിക്കുമെന്നായിരുന്നു വേറൊരാൾ പറഞ്ഞത്. ലൈവ് വീഡിയോയിലൂടെ വിവാഹത്തെക്കുറിച്ച് പറയുന്നത് നന്നായിരിക്കുമെന്ന് പറഞ്ഞവരുമുണ്ട്. വീട്ടുകാരുടെ സമ്മതത്തോടെയായിരുന്നോ വിവാഹം, വീട്ടുകാരെ കൂടെ കണ്ടില്ലല്ലോ എന്നുള്ള ചോദ്യങ്ങളുമുണ്ടായിരുന്നു. മേഘയുടെ വീട്ടുകാർക്ക് ഈ വിവാഹത്തിൽ താൽപര്യമില്ലായിരുന്നോ, അതാണോ അവരെ കാണാത്തത്, സൽമാന്റെ വീട്ടിൽ പ്രശ്നങ്ങളൊന്നുമുണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു തുടങ്ങിയ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ചർച്ചകളും തുടരുകയാണ് ഇപ്പോഴും. മേഘയ്ക്ക് പത്തൊമ്പത് വയസ്സേ ആയിട്ടുള്ളൂ. സൽമാനുൽ ഫാരിസിന് മുപ്പത്തിയൊന്ന് വയസ്സാണ്. ഇവരുടെ പ്രായവ്യത്യാസത്തെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്.